പെണ്ണുങ്ങളെല്ലാം ഇറങ്ങി വള്ളത്തെ ഇരിക്കുക. അപ്പം ഇത്ര ആളെയും വെച്ചോണ്ട് ഈ ചെറുക്കൻ എന്തിനാ ഇങ്ങനെ വള്ളം ഈ സമയത്തും തിര ഭയങ്കരമാണ്. അപ്പോൾ ഇതിങ്ങനെ വിട്ടത് ഞാൻ ആ പാല് കയറി അകത്തേക്ക് കൊണ്ട് വെച്ചതേ നേരായുള്ളൂ. അപ്പം അയ്യോ കൊട്ട് കേൾക്കാൻ രക്ഷിക്കണേന്നും പറഞ്ഞു. ഞാൻ വേഗം ഇറങ്ങി നോക്കിയപ്പോഴത്തേക്കും തല വള്ളം കമന്ന് കിടക്കണം, എല്ലാം കൂടി ഇങ്ങനെ വള്ളത്തെ പിടിച്ചു കിടന്ന് അയ്യോ കൊട്ടണതാണ്. ഞാൻ ഓടിയിട്ട് അവിടെ ആരുമില്ല, എല്ലാവരും മരിച്ച വീട്ടിലാണ്. അപ്പുറത്തെ
നിങ്ങൾ സാധാരണ ഇത്രയും ആൾക്കാർ, ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വള്ളത്തിൽ കയറുന്നതാണ്. 20 കൂടുതൽ ആൾക്കാരൊക്കെ വള്ളത്തിൽ തങ്ങുന്നത്.
വള്ളത്തെ കയറുന്നതാണ്. പക്ഷേ ഈ പ്രകൃതിക്ക് പോകാൻ പറ്റില്ല ആ കാലാവസ്ഥ.
പെട്ടെന്ന് കാലാവസ്ഥ മാറിയായിരുന്നു.
അപ്പം ഇത്രയും ആൾ പോരാ, ഇവർ നേരെ മഞ്ചൂരത്തിലേക്ക് പോകേണ്ടതാണ്, Panavalli അവിടെ പോകേണ്ട ആൾക്കാരാണ്. അപ്പം ഈ മറുകട കടന്ന് പോകണ്ടേ?
വേറെ വഴിയില്ല, റോഡ് മാർഗ്ഗവും ഇല്ല.
വേറെ ഇല്ല ഇല്ല, റോഡ് മാർഗം അവർ റോട്ടിൽ പോകാനുള്ള വണ്ടിക്ക് പോകാൻ വന്നില്ലല്ലോ.
അപ്പോൾ എൻ്റെ മകളാണ് ആദ്യം ഒച്ച കേട്ട് പറയേണ്ടത്, അവിടെ വള്ളം മുങ്ങി എന്തോ ഉണ്ടായിട്ടുണ്ട്, അപകടം ഉണ്ടായിട്ടുണ്ട്, ആൾക്കാർ കരയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുറത്തിറങ്ങി നോക്കണത്. അങ്ങനെ നോക്കുമ്പോൾ വള്ളം മറിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ഒരാളിങ്ങനെ പിടിച്ചോണ്ട് നിൽപ്പുണ്ട്, വള്ളം മറിഞ്ഞതായിട്ട് കാണുന്നത്. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ വന്നു. ഞങ്ങൾ ഒരു വള്ളം എടുത്ത്, ഞാൻ വീട്ടിലെ വള്ളമുണ്ട്, ആ വള്ളം എടുക്കുമ്പോൾ അപ്പോൾ വേറെ അയൽവക്കത്തെ ഒരാൾ കൂടി വന്ന് പുള്ളിക്കാരൻ കൂടി പോന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേര് വന്നത്. ആ കൂടി ഞങ്ങൾ ചെന്നും കഴിഞ്ഞപ്പോൾ ഇവർ വേറൊരു വള്ളം വന്നിട്ട് ആ വള്ളത്തെ പിടിച്ച് കിടക്കുക. അപ്പോൾ
ഒരു വഞ്ചി, ഒരു കക്കയും കൊണ്ടുവന്ന ഒരാളുടെ
ആ വള്ളത്തെ പിടിച്ച് കിടക്കുക. അപ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റണില്ല.
അപ്പോൾ വേറൊരു വള്ളത്തിൽ ഞങ്ങൾ ഈ പെണ്ണുങ്ങളൊക്കെ വള്ളത്തിൻ്റെ വില്ലിക്ക് പിടിപ്പിച്ച് നിർത്തി. പിന്നെ ഇക്കരെ നിന്ന് ആൾക്കാരൊക്കെ വന്ന് എല്ലാവരും വന്ന് ഓരോരുത്തരെ ഓരോരുത്തരെ മറ്റു വള്ളത്തിലേക്ക് കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത് മുങ്ങിയപ്പോൾ തന്നെ രണ്ട് പേര് ഇവിടെ നിന്ന് അങ്ങോട്ട് നീന്തി നീന്തി അതിൽ ആ കൂട്ടത്തിൽ ഒരാൾ ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
തോണിയായിരുന്നല്ലേ?
ആ തോണി ആണാണ് ആണാണ്.
സ്ഥിരം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോണിയായിരുന്നോ യാത്രകൾ ഉപയോഗിക്കുന്നത്? അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ മറ്റേ ഈ ജാക്കറ്റ് കാര്യങ്ങളൊന്നും കാണില്ലായിരിക്കും അല്ലേ?
അതൊന്നും അല്ല, അതിൻ്റെ ഒന്നുമില്ല. ഞങ്ങളിത് മരണ വീട്ടിൽ വന്ന വഴിയാണ്. അപ്പോൾ വന്നിച്ച് ഞങ്ങളിതുപോലെ ഒരു ആവശ്യത്തിന് വന്നിച്ച് ഞങ്ങൾ അപ്പം തന്നെ പോകണതാണ്. ഈ രണ്ടുപേരും നീന്തി കഴിഞ്ഞിട്ട് അതിൽ ഒരാൾ ഇപ്പം മിസ്സിങ്ങാണ്.
രക്ഷപ്പെട്ടവർ ഉണ്ടായിരുന്നു, രക്ഷപ്പെടുത്തി കൊണ്ടുവന്നുണ്ട്.
മൂന്ന് പേര് അപ്പുറത്തെ കരയിലാണ് നീന്തി രക്ഷപ്പെട്ടു.
3 പേര് അപ്പുറം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മളിപ്പം രക്ഷാബോട്ടിൽ പോയി അവിടുന്ന് കളക്ട് ചെയ്ത് ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
എന്താണ് അപകട കാരണം എന്തെങ്കിലും വിവരം കിട്ടിയോ?
കാലാവസ്ഥ അതിശക്തമായ ഒഴുക്കും കാറ്റുമാണ് വള്ളം മറിയാനുണ്ടായ കാരണം. അത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
മൊത്തം 23 പേരുണ്ടായിരുന്നു.
ഇപ്പം നിലവിൽ അല്ല, മിസ്സിങ് ആയ ആൾ ഉൾപ്പെടെയാണ് 23 പേര്.
ഇനി ഒരാളെ കൂടെ കിട്ടാനുണ്ടല്ലേ?
ഇപ്പം ഒരാളാണ് മിസ്സിങ് ആയിട്ടുള്ളത്, സുമേഷ് എന്ന് പറയുന്ന കണ്ണൻ എന്ന് അറിയപ്പെടുന്ന സുമേഷ് ആണെന്നാണ് ഔദ്യോഗിക നിഗമനം. 42 വയസ്സാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സുമേഷ് അല്ലേ?
23 പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇതായിരുന്നു വള്ളമായിരുന്നു.
അത് നമ്മൾക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഈ സുമേഷിന്റെ സ്ഥലം എവിടെയാ?
Panavalli സ്വദേശി, ഇവരെല്ലാം Panavalli സ്വദേശികളായിരുന്നു.
Panavalli പഞ്ചായത്ത് 9-ാം വാർഡ്.
ഞാൻ ഓടിയിട്ട് അവിടെ ആരുമില്ല, എല്ലാവരും മരിച്ച വീട്ടിലാണ്. അപ്പുറത്തെ
നിങ്ങൾ സാധാരണ ഇത്രയും ആൾക്കാർ, ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വള്ളത്തിൽ കയറുന്നതാണ്. 20 കൂടുതൽ ആൾക്കാരൊക്കെ വള്ളത്തിൽ തങ്ങുന്നത്.
വള്ളത്തെ കയറുന്നതാണ്. പക്ഷേ ഈ പ്രകൃതിക്ക് പോകാൻ പറ്റില്ല ആ കാലാവസ്ഥ.
പെട്ടെന്ന് കാലാവസ്ഥ മാറിയായിരുന്നു.
അപ്പം ഇത്രയും ആൾ പോരാ, ഇവർ നേരെ മഞ്ചൂരത്തിലേക്ക് പോകേണ്ടതാണ്, Panavalli അവിടെ പോകേണ്ട ആൾക്കാരാണ്. അപ്പം ഈ മറുകട കടന്ന് പോകണ്ടേ?
വേറെ വഴിയില്ല, റോഡ് മാർഗ്ഗവും ഇല്ല.
വേറെ ഇല്ല ഇല്ല, റോഡ് മാർഗം അവർ റോട്ടിൽ പോകാനുള്ള വണ്ടിക്ക് പോകാൻ വന്നില്ലല്ലോ. അവർ വഞ്ചിക്കാണ് പോകുന്നത്, നേരെ അക്കരെ നിന്ന് ഇങ്ങനെ തുരുത്താണത്. അവരവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ വന്നതാണ്. അപ്പം ഈ ആവശ്യം കഴിഞ്ഞ് വെച്ച് അവർ എല്ലാവരും കൂടി പോയതാണ്. ഇത്രയും പേരുണ്ടായിരുന്നു ഈ പെണ്ണുങ്ങളുമായിട്ട് വള്ളത്തിരുന്ന്. ഞാൻ കണ്ടതാണ്. പിന്നെ എനിക്ക് ഒരു വെളിവുമില്ലായിരുന്നു ഇതൊക്കെ ഇതുങ്ങടെ അയ്യോ അയ്യോ ഭയങ്കര ഇതാണ്.
പെട്ടെന്ന് വലിയൊരു ദുരന്തമാണ് ഫ്രണ്ടിൽ കണ്ടത്.
ഞാനോർത്ത് എല്ലാം പോയെന്ന്. പക്ഷേ ഞങ്ങളുടെ അടുത്ത രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അവർ പിന്നെ വെള്ളത്തിൽ പണിയൊക്കെ അറിയാവുന്നവരാണ്. അവർ രണ്ടുപേരും വേഗം വള്ളം എടുത്തു എന്നാണ് ഇവരെ രക്ഷിച്ച് പിടിച്ച് കയറ്റിയത്.
അല്ല, ഒരാളെ കണ്ണെന്ന് പറഞ്ഞ ഒരാളെ കാണാനില്ല,
കാണാനില്ലെന്ന് ഇപ്പം ഇവർ പറയണുണ്ട്. അവരെ കൂടെ വന്ന ഇല്ല ഇല്ല, അവരൊന്നും ഞാൻ കണ്ടില്ല.
ഒന്ന് കണ്ണ് നീന്തി പോകുന്ന പോലെ കണ്ട രണ്ടുപേര് വള്ളം.
വള്ളം കമന്ന് ഇവരിങ്ങനെ പിടിച്ച് എല്ലാവരും കൂടെ കിടന്ന് അയ്യോ കൊട്ടണതേ കണ്ടുള്ളൂ. ഞാനപ്പോൾ ഓടിച്ചെന്ന് ഇവളെയും വിളിച്ച്, ഇവളാണ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്.
അപ്പോൾ തന്നെ Rescue കാര്യങ്ങളെല്ലാവരും എത്തിയായിരുന്നു.
ആ, എല്ലാവരും അപ്പം തന്നെ ഞങ്ങളിവിടെ 2-3 പേരെ ഇവിടെ വന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസുകാരെല്ലാവരും വന്നത് ഇവിടെ വന്നു.
നാട്ടുകാരെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ സജീവമായിട്ട് എത്തി നിന്നു. അപ്പോൾ തന്നെ
ആ, എല്ലാവരും നിന്നു. എല്ലാവരും അവർ രണ്ടുപേരുമാണ് ശരിക്കും പ്രയത്നിച്ച് രണ്ടുപേരും. പിന്നെ അക്കരെ നിന്നൊക്കെ വള്ളം ഇങ്ങോട്ട് വരാനായിട്ട് പറ്റണില്ലെന്ന് കാറ്റിനെ അവിടെ നിന്ന് വഞ്ചി ഇങ്ങോട്ട് വിടാനായിട്ട് ഒരു തരത്തിലും.
ഒരു കക്കയും കൊണ്ട് വന്ന ഒരാളാണ് രക്ഷകനായിട്ട് എത്തി എല്ലാവരെയും സഹായിച്ചെന്ന് പറയുന്നത്.
ആ ആ എത്തിയാണ്. ആ ആ അത് ആ പുള്ളിയായിരുന്നു. ഒരു വള്ളം 2-3 പേര് വള്ളമുണ്ട്. പിന്നെ വള്ളം അവിടെയാണ് മുങ്ങിയത്. വള്ളം വന്നത് ഇവിടെയും കൊണ്ടാണ് ആളെയൊക്കെ രക്ഷപ്പെടുത്തിയത്. എന്ന് വെച്ചാൽ വള്ളം ഒത്തിരി ഉണ്ട് ആൾക്കാരുണ്ടായിരുന്നു.
അറിയാവുന്ന ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ അത്. എല്ലാവരും ഒരു കുടുംബത്തെ ഒരു കുടുംബ ഒന്നിലധികം കുടുംബങ്ങൾ ഒരുമിച്ച് പോയതാണ്.
അല്ലല്ല, ഒരു ആ ആ അതൊക്കെ ഉണ്ടായിരുന്നു. അവർ ഒത്തിരി പേരുണ്ട്. 23 പേരുണ്ടെന്ന് ഇവർ പറയണം. 23 പേരുണ്ടെന്നാണ് പറയുന്നത്. ഒരാളെയാണ് കാണാതെ ഉള്ളത്.
ഞങ്ങൾ ആ മരിച്ച വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് പോന്നപ്പോൾ കാറ്റ് ഇത്രയും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു അന്നേരം. അപ്പോൾ ആ കാറ്റ് തീരെ കുറവായിരുന്നു. ഞങ്ങൾക്ക് സുന്ദരമായിട്ട് ഓടിച്ച് ഓടിച്ച് പോകുമായിരുന്നു.
പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയത്.
പെട്ടെന്ന് നിസ്സാര സമയം കൊണ്ട്, അതായത് വള്ളത്തിന് രണ്ട് വള്ളപ്പാടങ്ങ് മാറി കഴിഞ്ഞപ്പോൾ ശരിക്ക് കാറ്റും നല്ല തിരയും വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വള്ളം പെട്ടെന്ന് തിരിക്കാൻ പറ്റിയില്ലായിരുന്നു. പെട്ടെന്ന് തിരിച്ചിരുന്നെങ്കിൽ വള്ളം നേരെ കമത്തി കളയും. അതിക്ക് മുമ്പ് തന്നെ തിര വന്ന് കൃത്യം വള്ളത്തെ വീണ് വള്ളം അപ്പം തന്നെ താഴത്തേക്ക് ഇരിക്കുകയും ചെയ്തു. താഴത്തേക്ക് പോയില്ല. അപ്പം തന്നെ ഞങ്ങൾ പെണ്ണുങ്ങളെയൊക്കെ ഞങ്ങൾ വള്ളത്തിൻ്റെ വില്ലിക്ക് പിടിപ്പിച്ച്. ഇപ്പോൾ വേറൊരു കക്കാർച്ചി കൊണ്ട് വന്നൊരു ചേട്ടൻ വന്ന് ആ വള്ളത്തേൽ പിന്നെ ഈ വള്ളം മുങ്ങിക്കിടക്കുകയാണല്ലോ. അപ്പോൾ വേറൊരു വള്ളത്തേൽ ഞങ്ങൾ ഈ പെണ്ണുങ്ങളെയൊക്കെ വള്ളത്തിൻ്റെ വില്ലിക്ക് പിടിപ്പിച്ച് നിർത്തി. പിന്നെ ഇക്കരെ നിന്ന് ആൾക്കാരൊക്കെ വന്ന് എല്ലാവരും വന്ന് ഓരോരുത്തരെ ഓരോരുത്തരെ മറ്റേ വള്ളത്തിലേക്ക് കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത് മുങ്ങിയപ്പോൾ തന്നെ രണ്ട് പേര് ഇവിടെ നിന്ന് അങ്ങോട്ട് നീന്തി നീന്തി അതിൽ ആ കൂട്ടത്തിൽ ഒരാൾ ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
തോണിയായിരുന്നല്ലേ?
ആ തോണി ആണാണ് ആണാണ്.
സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന തോണിയായിരുന്നോ യാത്രകൾ ഉപയോഗിക്കുന്നത്? അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ മറ്റേ ഈ ജാക്കറ്റ് കാര്യങ്ങളൊന്നും കാണില്ലായിരിക്കും അല്ലേ?
അതൊന്നും അല്ല, അതിൻ്റെ ഇതില്ല. ഞങ്ങളിവിടെ മരണ വീട്ടിൽ വന്ന വഴിയാണ്. അപ്പോൾ വന്നിച്ച് ഞങ്ങളിതുപോലെ ഒരു ആവശ്യത്തിന് വന്നിച്ച് ഞങ്ങൾ അപ്പം തന്നെ പോകണതുമാണ്. അപ്പോൾ ഈ രണ്ടുപേരും നീന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഇപ്പം മിസ്സിങ്ങാണ്.
പരസ്പരം അറിയാവുന്നതായിരുന്നോ എല്ലാവരും?
എല്ലാവരും അറിയാവുന്നതാണ്. ഇപ്പം ഈ നമ്മളൊരു കൂട്ടുകാരൻ പിന്നെ കണ്ണെന്ന് പറഞ്ഞ ഒരുത്തനെ മാത്രമേ ഇപ്പം ഞങ്ങൾക്ക് ഇപ്പം കാണാതെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പുറത്ത് ഉണ്ടായില്ലെന്ന് അറിയാൻ പാടില്ല.
കാരണം ആള് മുങ്ങിപ്പോന്നൊന്നും കണ്ടില്ല ആരും.
ഞങ്ങൾ അന്നേരം ഈ പെണ്ണുങ്ങളൊക്കെ ഞങ്ങൾ രക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ രണ്ടുപേരും നീന്തിപ്പോയായിരുന്നു. നീന്തിപ്പോയി കണ്ടപ്പോൾ വേറെ വള്ളക്കാരോട് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ട് പോകണ്ട കേട്ടാന്ന് പറഞ്ഞ്.
ആ രണ്ടുപേര് വന്നില്ല, തിരിച്ചു വന്നോ?
ആ രണ്ടുപേരിൽ ഒരാളെ വന്നിട്ടുള്ളൂ.
ആ അപ്പോൾ ആ കൂടെ വന്ന ആൾ പറഞ്ഞില്ല എന്നെ കണ്ടില്ല എന്ന്?
അയാളെ വേറൊരാൾ വള്ളത്തെ കയറ്റി കൊണ്ടുപോയി. അതിക്ക് മുമ്പ് ഇവനെ കണ്ടില്ലെന്നാണ് പറഞ്ഞത്.
ആ, ആൾക്ക് നീന്താൻ അറിയില്ലായിരുന്നല്ലേ?
നീ തന്നെ അറിയാം. പക്ഷേ ഇത് പിന്നെ ആറ്റിൽ നിന്ന് നല്ല ശരിക്കും വലിവുള്ള കാരണം പിടിച്ചാൽ നിൽക്കുകയില്ല.
നീന്താൻ അറിയില്ല.
കായലിൽ ചെറുതായിട്ട് നീന്തിയാൽ മാത്രമേ അവനറിയാവുള്ളൂ. ഇത് നല്ല ഒഴുക്കുടിയുള്ള കാരണം നമുക്കത് പറയാൻ പറ്റിയത്. ഇപ്പോൾ കൂടുതലുണ്ടായിരുന്ന ആളിന് നീന്താനും എല്ലാ കാര്യങ്ങളും നല്ലോണം അറിയാവുന്നതാണ്.
ആ,
അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ വള്ളമൊക്കെ വന്ന് പെണ്ണുങ്ങളെല്ലാവരെയും വള്ളത്തിൽ കയറ്റി നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പം എല്ലാവരും ഉണ്ട്. ഈ ഒരാളെ മാത്രമേ മിസ്സിങ് കാണിക്കണുള്ളൂ.
വളരെ ഭീകരമായ ഒരു മുഖത്തു നിന്നാണ് ഇപ്പോൾ രക്ഷപ്പെട്ടു വന്നത്. അപ്പോൾ നേരെ വൈദ്യസഹായം,
അയ്യോ, 100%, 100% എല്ലാവരും അതിൽ ഈ ആ വള്ളത്തിൽ നിന്ന് അവർ വിട്ട് പോയതാണ് അവൻ പോകാൻ എന്ന് എനിക്ക് തോന്നുന്നു.
കാരണം എല്ലാവരും പിടിച്ചു നിന്നു, ആൾ മാത്രം നിന്ന്.
എല്ലാവരും പിടിച്ചു നിന്ന കാരണം കുഴപ്പമില്ലായിരുന്നു. ബാക്കി അവർക്ക് രക്ഷപ്പെടുത്താൻ പറ്റി.
അതുകൊണ്ട് എല്ലാം രക്ഷിക്കാൻ പറ്റി, ബാക്കിയെല്ലാം രക്ഷപ്പെടുത്താൻ പറ്റി. വൈദ്യസഹായം വല്ലതും നേടിയിരുന്നോ?
വൈദ്യസഹായം എങ്ങനെയാ?
ആശുപത്രി പോയിരുന്നോ അത് കഴിഞ്ഞ് വന്നിട്ട്?
ഇല്ല, വന്നു കഴിഞ്ഞപ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നും. രണ്ട് അമ്മച്ചിമാർക്ക് വെച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ച് പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് പോകണ്ട. അപ്പോൾ കുറേ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു അവർ. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറി. ഇപ്പോൾ ക്ഷീണമൊന്നും അങ്ങനെ ഇല്ല. പിന്നെ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല, മരിച്ച വീട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ക്ഷീണം കാണും. ഇപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം മക്കളും മരുമക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടതിൻ്റെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേര് അപ്പുറത്തും കുറച്ച് പേര് ഇപ്പുറത്തുമായിരുന്നു നിന്നേച്ചത്.
കണ്ണെന്ന് പറയുന്ന ആളുടെ കുടുംബം ആരും ഇല്ലായിരുന്നു കൂടെ?
ഇല്ല ഇല്ല ഇല്ല, അവൻ ഞങ്ങളുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ആ മരിച്ച വീട്ടിലേക്ക് കാണാൻ വേണ്ടി ചുമ്മാ വന്നെന്ന് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ അങ്ങോട്ട് പോയത് ഈ വള്ളത്തിൽ തന്നെയായിരുന്നു?
ആ, ഇങ്ങോട്ട് വന്ന് അവളത്ത് തന്നെയാണ്. അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒരു 2 മിനിറ്റ് താമസമേ ഉള്ളൂ.
പെട്ടെന്നായിരുന്നു കാലാവസ്ഥ മാറിയതല്ലേ? മാഡം, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവർക്ക് എന്തെങ്കിലും വൈദ്യസഹായം കാര്യങ്ങളൊക്കെ ആയിട്ട്?
വൈദ്യസഹായം നമ്മൾ ഏർപ്പെടുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആംബുലൻസും അതുപോലെ തന്നെ ഹോസ്പിറ്റലും വേണ്ട സൗകര്യങ്ങളെല്ലാം ഇണക്കിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ചില വിമർശനപ്പെടുന്ന കണ്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഒരാളെ കാണാതെ പോയതിൻ്റെ ഒരു വിഷമമാണ്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്.